ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ നമ്മൾ പത്ത് പേർക്കുള്ള ഗീവ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ പത്ത് ഭാഗ്യശാലികളെ നമുക്ക് നോക്കാം ആരാന്നുള്ളത്. അപ്പോൾ ഓൾറെഡി കുറച്ച് പേരാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവരെ വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ എടുക്കുന്നതും അവിടെ വെച്ചിട്ട് ലാസ്റ്റ് ആയിരിക്കും എടുക്കുന്നത്. ഓക്കെ, അപ്പം ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ നമുക്ക് അത്രയും ടൈമിങ് വേസ്റ്റ് ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അതായത് ഫസ്റ്റ് ഭാഗ്യശാലി നമുക്ക് നോക്കാവേ. ഫസ്റ്റ് ഭാഗ്യശാലി ഉണ്ട് ഒന്ന്, അടുത്ത രണ്ടാമത്തെ ആൾ നമ്മുടെ രണ്ടാമത്, അടുത്ത മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, അടുത്ത എട്ടാമത്തെയാണ് എട്ട്, ലാസ്റ്റ് രണ്ട് പേര്. ഈ ചെറിയ വാളും കൂടി അതുകൊണ്ട് കുറച്ച് പാടാണ് എടുക്കാൻ. ഓ തറപ്പ്. ഒമ്പത്, ലാസ്റ്റ് വേണേ. ഉണ്ട്, മൊത്തം പത്ത് പേരാണ് നോക്കിയാണ്. ഉണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. നമ്മൾ പത്ത് പേരെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്ത് പേര് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് നോക്കാവേ. കറക്റ്റ് ആദ്യത്തെ ആളെ നോക്കാവേ. അതിൽ ഒന്നാമത്തെ ആൾ ലുബദ കലം തുരുത്തിയാണ് ഒന്നാമത്തെ ആൾ. ഒന്നാമത്തെ വിഷയം നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് ചെറിയ റിസ്ക്കാണ്, അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. എൻ്റെ രണ്ടാമത്തെ നഹാല ചെമ്മാട്, ചെമ്മ ആ ചെമ്മാട് എന്നാണ്. അടുത്ത മൂന്നാമത്തെ ആൾ നോക്കാം.
അടുത്ത ഷാഹിന പാലത്തിങ്കൽ. ഓക്കെ, മൂന്നര നോക്കിയിട്ടുണ്ട്. ഷാഹിന പാലത്തിങ്കൽ. അടുത്ത നാലാമത്തെ നോക്കാം. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക ഗൈസ് കേട്ടോ. ഇനിയും ഇതേപോലെ വല്ല ബിഗ് ഓഫറൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അടുത്തത് അടുത്ത നസുറത്ത് ബിനു ബെഞ്ചലി എന്ന് പറഞ്ഞ നാലാമത്തെ. പിന്നെ രണ്ട് നാല് അഞ്ചാമത്തെ ആൾ. അടുത്തത് അഞ്ചാമത്തെ ആളെന്ന് പറയുമ്പോൾ കൈലാസ് ഉളിയക്കോല്. അടുത്ത ആറാമത്തെ വ്യക്തിയെ നോക്കാം. നിങ്ങളെ സപ്പോർട്ട് ഇനിയും വേണം. നമ്മൾ ഇനിയും ഇതേപോലെ ഗീവുകൾ തീർച്ചയായിട്ടും കൂട്ടുന്നതായിരിക്കും. അടുത്ത നിഷ ഫാത്തിമ തിരൂർ. ഓക്കെ, ഇപ്പോൾ രണ്ട് നാല് ആറ് പേരായിട്ടുണ്ട്. ഇനി നാല് പേരും കൂടി ഉണ്ട്. അടുത്തത് വീണ്ടും ഉളിയക്കോൽ, ചന്തു ഉളിയക്കോലിനാണ് വീണ്ടും കിട്ടിയിരിക്കുന്നത്. അടുത്ത ഇത് ജസ്ലിൻ കരിക്കലത്താണി. ഓക്കെ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പേരായിട്ടുണ്ട്. ലാസ്റ്റ് രണ്ട് പേരാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കാം ആർക്കാണ്. ഓ ഷിറ്റ്. ഇത് അടുത്ത ജോബിൻ അപ്സര നോക്കിയോണം, ജോബിൻ അപ്സര. ഇനി ലാസ്റ്റ് വണ്ണാണ്, ലാസ്റ്റ് ഭാഗ്യശാലി. ലാസ്റ്റ് അടുത്ത ലാസ്റ്റാണ് ജോർദൻ കുരിയാട്, ജോർദൻ കുരിയാട് എന്നാണ്. അപ്പം മൊത്തം പത്ത് പേരായിട്ടുണ്ട്. ഞാൻ ഓരോരാളായിട്ട് കാണിച്ചു തരാം. ഒന്നാമത് ലുബദ കലംതുരുത്തി എന്നാണ്. രണ്ടാമത് നഹാല ചെമ്മാട്. മൂന്നാമത് ഷാഹിന പാലത്തിങ്കൽ, ആ പാലത്തിങ്കൽ. അടുത്ത നാലാമത്തത് നസ്രത്ത് ബിനു ബെഞ്ചലി. അടുത്തത് അഞ്ചാമത്തത് കൈലാസ് ഉളിയക്കോവിൽ. പിന്നെ ആറാമത്തത് നിഷ ഫാത്തിമ തിരൂർ. ഏഴാമത് ചന്തു ഉളിയക്കോവിൽ. പിന്നെ എട്ടാമത് ജസ്ലിൻ കരിക്കലത്താണി. ഓക്കെ. പിന്നെ ഒമ്പതാമത്തത് ജോബിൻ അപ്സര. പിന്നെ ലാസ്റ്റ് ജോർദൻ കുരിയാട്, ആ ജോർദൻ കുരിയാടാണ്. ഗൈസ്, അതേപോലെ തന്നെ നമ്മൾ പത്ത് പേരെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്ത് പേരും നാളെക്കുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പം ആരും മിസ് ചെയ്യരുത്. ഈ പത്ത് പേരും നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ഇപ്പം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഒന്ന് അതായത് ഒരു ഗിവ് ഒക്കെ ആയിട്ട് വെച്ച് തുടങ്ങിയ പ്ലാ പ്ലാനിങ് ആണ്. ഇപ്പം പത്ത് പേർക്ക് ഗിവ് നമ്മൾ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫുള്ളും നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പം ഇനിയും തിരിച്ച് നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും വേണം. അപ്പം മാക്സിമം നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും നമ്മളെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഇനിയും ഇതേപോലെ മുന്നോട്ട് പോകാൻ കഴിയും. അതേപോലെ നമ്മൾ ഇപ്പോൾ ഓൾറെഡി കുറച്ച് ഫിഷ് ഐറ്റംസുകളൊക്കെ നമ്മൾ ഉടൻ തന്നെ എടുക്കുന്നതാണ്. അപ്പം മാക്സിമം നമുക്ക് പറ്റുന്ന എത്ര എമൗണ്ട് ആണോ അതിനനുസരിച്ച് എമൗണ്ട് കുറച്ചാണ് നമ്മൾ വെക്കുന്നത്. അതേപോലെ നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും രണ്ടും ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും കുറേ അയച്ചു വിടാം. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അതായത് ഇനിയും ഗിവകളുണ്ട്. ഓക്കെ, ആരും ഈ ഒരു പത്ത് ഗിവ് ആണെന്ന് പറഞ്ഞ് ഒതുക്കി നിൽക്കരുത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അടുത്ത വട്ടം നിങ്ങൾക്കായിരിക്കാം. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. Thank you.